എന്താ ഈ ലേറ്റസ്റ്റുള്ള ഏറ്റവും ലേറ്റസ്റ്റായുള്ള ഇതിൻ്റെ പശ്ചാത്തലത്തിൽ സ്വർണ്ണവില എന്നുള്ളതാണ് Indian Real check ചെയ്യാൻ നോക്കുന്നത്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. അപ്പോൾ മൂന്ന് മണിക്കൂർ കുറച്ചൊന്ന് വൈകി, ഓക്കെ, സീസ് ഫയർ പറഞ്ഞ സമയത്ത് നിന്ന് എന്നാലും മൂന്ന് മണിക്കൂർ വൈകിട്ട് സീസ് ഫയർ ഇപ്പോൾ ആയിട്ടുണ്ട്. ഓക്കെ, പക്ഷേ സീസ് ഫയറിൻ്റെ ആ ഒരു പശ്ചാത്തലത്തിലും പതി പത്തൊമ്പത് പേര് ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. മരണസംഖ്യ നാൽപ്പത്താറായിരത്തി തൊള്ളായിരത്തി പതിമൂന്നായി മാറി. മൂന്ന് ബന്ദികൾക്ക് തൊണ്ണൂറ് പ്രിസണേഴ്സ് ആ ഒരു തോതിൽ ആണ് ഇന്ന് ഫസ്റ്റ് ഡേ സീസ് ഫയറിൽ മോചിപ്പിക്കപ്പെടുക. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സീസ് ഫയർ എന്തായാലും യാഥാർത്ഥ്യത്തിലായി. ഒരു അനിശ്ചിതത്വം ഉണ്ടായിരുന്നു ലിസ്റ്റ് കൊടുക്കേറ്റ് പേര് ഈ ബന്ദികളുടെ വിടാനുള്ള മുപ്പത്തിമൂന്ന് ബന്ദികളെ വിടുന്നുണ്ടല്ലോ. അപ്പോൾ എന്തായാലും സീസ് ഫയർ എന്തായാലും എഫക്റ്റായി. സീസ് സീസ് ഫയർ വന്നിട്ടുണ്ട്. സീസ് ഫയർ ഒരുപാട് നീണ്ടു പോകട്ടെ, സമാധാനം നിലനിൽക്കട്ടെ എന്ന് Indian Real പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ട്രംപ് നാളെ ഇനാഗുറേഷൻ വരികയാണ്. അപ്പോൾ സ്വർണ്ണവില ഉയരുമോ കുറയുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണവില ഈ സീസ് ഫയർ ഉണ്ടായത് കാരണം ഇടിയും. പക്ഷേ നാളെ ചിലപ്പോൾ ഇനി ഉയരാനൊക്കെ സാധ്യതയുണ്ട്. ട്രംപ് ട്രംപിൻ്റെ എഫക്റ്റ് ചിലപ്പം ഒന്ന് പിടിച്ചേക്കാം. അപ്പോൾ സ്വർണ്ണവില ഒന്ന് ഉയർന്നിട്ട് തകരുകയോ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറയുകയോ ചെയ്തേക്കും. മനസ്സിലായില്ല? അല്ലാതെ ആകെ ഇല്ലാതെയാവുന്ന അവസ്ഥ, സ്വർണ്ണവില തകർന്ന് തരിപ്പണമായി ഇല്ലാതെയാവുന്ന അവസ്ഥ ഇല്ല. അപ്പോൾ ഇതിൻ്റെ പാറ്റേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വർണ്ണവിലയുടെ യഥാർത്ഥ സ്ട്രക്ചറിന് മാറ്റം വരാൻ പോകുന്നില്ല. അങ്ങനത്തെ ഒരു രീതിയിൽ ഇതുവരെ എങ്ങനെയായിരുന്നു ഗോൾഡ് പോയിരുന്നത് ആ രീതിയിലായിരിക്കും ഗോൾഡ് പോയേക്കാവുക. റഷ്യ ഉക്രൈൻ യുദ്ധം ഇപ്പം ഇന്ത്യയിൽ ചെക്ക് ചെയ്ത് നോക്കി അത് ഭയങ്കര തീവ്രമായ അവസ്ഥയിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ശമനവും വരുന്നില്ല. അതിൽ ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് യു കെനെയൊക്കെ വാൺ ചെയ്ത് സംസാരിക്കുന്ന പോലെയൊക്കെ ഒരുപാടുണ്ട്. അങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ അതിൽ പറയാനുണ്ട്. അപ്പോൾ അതിൽ റഷ്യ റഷ്യയുടെ വാണിംഗാണല്ലോ സി അസോവ് റിലേറ്റഡ് ആയിട്ട് ഉക്രൈനെ യു കെനെയൊക്കെ വാൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് പ്രശ്നങ്ങൾ രൂക്ഷമായിട്ട് തന്നെയാണുള്ളത്. അപ്പോൾ അതിലും ഇതിൽ ഇനി ഗോൾഡിൻ്റെ പാറ്റേൺ എങ്ങനെയാണ് ഉണ്ടായേക്കാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് അൻപത്തി ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപതല്ലേ ഉള്ളത്. ഇപ്പോൾ ട്രംപിൻ്റെ അൺസർട്ടനിറ്റിയിൽ ഒന്ന് ഉയർന്നാലും ഒന്നെങ്കിൽ നാളെ തന്നെ താഴ്ന്നു തുടങ്ങും, അല്ലെങ്കിൽ ഇനി ഒന്ന് ഉയർന്നാലും സ്വർണ്ണവില താഴേക്കൊന്ന് വരും. എന്നിട്ട് ഗോൾഡ് എന്ത് ചെയ്യും? വീണ്ടും അറുപതിനായിരം കടക്കും. ഈ അറുപതിനായിരം എന്ന് പറയുന്ന സാധനം സ്വർണ്ണവില ഇനിയിപ്പോൾ നാളെ സീസ്ഫയർ ആയതുകൊണ്ട് താഴേക്ക് പോയാലും അപ്പോൾ പോലും സ്വർണ്ണവില വേഗം അറുപതിനായിരം കടക്കും. അതായത് അറുപതിനായിരം എന്ന് പറയുന്ന ഗോൾഡിൻ്റെ പാത്ത് എന്താവുന്നില്ല, തകർക്കപ്പെടുന്നില്ല. സീസ് ഫയറിൻ്റെ ഭാഗമായിട്ട് ഒരു ചെറിയ സംഖ്യ കുറഞ്ഞാലായി. അതേപോലെ ട്രംപിൻ്റെ ഈ വരവ് വരുന്നത് കൊണ്ട് സ്വർണ്ണവില കുറച്ച് കൂടിയാലായി എന്നല്ലാതെ ഇതിൻ്റെ സ്ട്രക്ചറിൽ മാറ്റം വരാതെ സ്വർണ്ണവില മേലോട്ട് പോകുന്ന ആ ഒരു എന്തായിരിക്കും ആ ഒരു, അതായത് എവിടെ നിന്നാണോ സ്വർണ്ണവില ഉയർന്നത് അവിടേക്ക് പോവാതെ സപ്പോർട്ട് ലെവൽ ഉയർത്തി സ്വർണ്ണവില അങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോയേക്കാം. അപ്പോൾ ഇവിടെ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാങ്ങാനുള്ള ആളുകൾക്ക് വേണമെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഗോൾഡ് പരിഭ്രാന്തിയായിട്ട് വിറ്റൊഴിവാക്കേണ്ട അവസ്ഥ ഇല്ല. എന്തായാലും ലേറ്റസ്റ്റ് ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞാൽ കിട്ടി തുടങ്ങും. അതിനനുസൃതമായിട്ട് വീഡിയോകൾ ചെയ്യാം.